നമസ്കാരം. Pathirum Kathirum. സർവാണി സദ്യയുണ്ട് നാടാകെ നടന്നാഘോഷിച്ചിട്ടും പിണറായിക്ക് തൃപ്തി പോരാ. നവകേരളത്തിൻ്റെ ബാക്കി കലക്കിക്കുടിക്കായി ഇപ്പോൾ മുഖാമുഖവുമായി ഇറങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. അടുത്തിരുന്നവരും മുഖത്ത് നോക്കിയവരുമൊക്കെ കത്തിച്ചാമ്പലായി. ബസ്സിൽ നാട് കാണാനിറങ്ങിയപ്പോൾ തല്ലും തൊഴിയും യൂത്ത് കോൺഗ്രസ്സുകാർക്കായിരുന്നെങ്കിൽ ഇപ്പോൾ ആട്ടിവിടുന്നത് മാധ്യമപ്രവർത്തകരെയാണ്. കേരളത്തിലെ മാപ്രകൾക്ക് മുഖ്യൻ്റെ ആട്ടിയിറക്കൽ ഒരാന്തോളനമായിട്ടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. പലനാൾ നുണഞ്ഞാൽ കയ്പും പാതി മധുരമായിടാം എന്നാണ് അവസ്ഥ. കണ്ണൂരിൽ ചെന്ന് Mukhamukham നടത്തിയത് ആദിവാസികളുമായും ദളിത് വിഭാഗങ്ങളുമായിട്ടാണ്. ഇവരോട് മുഖ്യമന്ത്രി പറയുന്ന രഹസ്യങ്ങൾ പുറത്തു പോയാൽ സംഗതി കുഴപ്പമാകും. ആദിവാസികളുടെ ഉന്നമനത്തിനായി അത്രയേറെ നിഗൂഢമായ പദ്ധതികളാണ് Pinarayi Vijayan ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. മുഖാമുഖത്തിൽ പങ്കെടുത്ത Cheruvayal Raman മാത്രം മാധ്യമപ്രവർത്തകർ ഇല്ലാത്തതിൽ മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടു. ചർച്ചകൾ വക്രീകരിച്ച് വാർത്തയാക്കാൻ സാധ്യതയുള്ളതിനാലാണ് ഇവന്മാരെ അടിച്ചു പുറത്താക്കിയതെന്നും അതോർത്ത് രാമൻ വെറുതെ കരയണ്ടെന്നും പിണറായി സമാധാനിപ്പിച്ചു. രാമന്റെ വകതിരിവൊന്നും കോരന്റെ മകനിൽ നിന്നും പ്രതീക്ഷിക്കരുത്. Cheruvayal Raman മുഖ്യന്റെ അടുത്ത് പോയതോടെ സമ്പാദ്യമായി ഉണ്ടായിരുന്ന അപൂർവ ഇനം നെൽവിത്ത് കൂടി കരിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ അത് പതിരായി തീർന്നിട്ടുണ്ട്. രാമന്റെ കയ്യിലുള്ള നെൽവിത്ത് വരെ കട്ടെടുത്ത് കുത്തിക്കളയും പിണറായി. മുൻകൂട്ടി എഴുതി നൽകുന്ന ചോദ്യങ്ങളെ യശ്മാനോട് ചോദിക്കാവൂ. ചോദിച്ചവരിലാരോ പട്ടയത്തെപ്പറ്റിയും വന്യജീവി ശല്യത്തെപ്പറ്റിയും പരാതി പറഞ്ഞു. ചിലർക്ക് ആംബുലൻസ് കിട്ടാത്തതിലാണ് പരാതി. ഇതൊക്കെ കേട്ടപ്പോൾ പിണറായിക്ക് ചൊറിഞ്ഞു വന്നു. തോമസ് ചാഴിക്കാടൻ റബ്ബർ കർഷകർക്ക് വേണ്ടി പരാതി പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. അതോടെയാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ ആട്ടിയിറക്കിയത്. ഇല്ലായ്മകളെപ്പറ്റിയോ ആവശ്യങ്ങളെപ്പറ്റിയോ ഒരക്ഷരം മിണ്ടിക്കൂടാ. അങ്ങയുടെ ഭരണത്തിൽ ഈ നാട് എത്രമാത്രം മാറിയിരിക്കുന്നു പ്രഭു. ഞങ്ങൾക്ക് വിശപ്പറിയുന്നില്ല, ദാഹമില്ല. എവിടെ നോക്കിയാലും പൂത്ത മരങ്ങളും പൂഞ്ചോലകളും കുറുകുന്ന പ്രാവുകളും പാടുന്ന കുയിലുകളും മാത്രം എന്നിങ്ങനെ അങ്ങ് പറഞ്ഞാൽ കാരണഭൂതൻ്റെ മുഖം തുടുക്കും. കൃഷ്ണപക്ഷത്തിലെ ചന്ദ്രിക പോലെ മുഖം തെളിയും. അപദാനങ്ങളിൽ ആറാടുന്നയാളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതിനു പകരം കുറച്ച് സങ്കടവുമായി ചിലവന്മാർ ഇറങ്ങിക്കൊള്ളും. ഈ പിണറായിയെ കണ്ട് എന്തുണ്ടാക്കാനാണ് Cheruvayal Raman പോയത്? കണ്ടത്തിൽ നിന്നും കയറാതെ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരുത്തനും ഈ സർക്കാരിൻ്റെ ഔദാര്യത്തിനായി കാത്തു നിൽക്കേണ്ടതില്ല. നെല്ലിനങ്ങളുടെ ഒരു ജീൻ ബാങ്കറാണ് Cheruvayal Raman. നെല്ലെന്നും നെൽവയലെന്നും പറഞ്ഞാൽ രോമാഞ്ചമുണ്ടാകുന്ന പഴയ പാർട്ടിയല്ല രാമ ഇന്നത്തെ CPM. അവരുടെ പൈങ്കിളി ഇപ്പോൾ പാടി നടക്കുന്നത് നെൽവയലുകളിലല്ല, മുതലാളിമാരുടെ കൊട്ടാരത്തിന് മുകളിലാണ്. ഇവിടെ ഒരുത്തനും വിതച്ചില്ലെങ്കിലും അരി തമിഴ്നാട്ടിൽ നിന്നും വരുമെന്ന് പറഞ്ഞ മന്ത്രിയുണ്ട് ഈ സർക്കാരിൽ. ഇത്രയേറെ നെൽകർഷകർക്ക് വായ്ക്കരിയിട്ട ഒരു സർക്കാർ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
കർഷകരുടെ പ്രശ്നങ്ങൾ പുറം ലോകമറിയണമെങ്കിൽ ഇവിടെ മാധ്യമപ്രവർത്തകർ വേണമെന്നായിരുന്നു രാമൻ്റെ ആഗ്രഹം. ഒന്നും പുറം ലോകം അറിയരുതെന്നാണ് Pinarayi Vijayan ന്റെ ആഗ്രഹം. 140 മണ്ഡലങ്ങളിൽ കറങ്ങിയടിച്ച് ഉറിപോലെ തിരിച്ചുപോയ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ Mukhamukham എന്ന ഉടായിപ്പുമായി ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴാണ് ആദിവാസി പ്രേമം പൊട്ടിയൊലിച്ച് പുറത്തേക്ക് വന്നത്. സംവിധായകൻ ബേസിൽ ജോസഫിൻ്റെയൊക്കെ ഇരു കവിളിൽ നിന്നും ആനന്ദ പ്രവാഹമായിരുന്നു മുഖാമുഖത്തിന് ശേഷം. ഒരു മുഖ്യമന്ത്രിയെ ജീവനോടെ കണ്ടതിൻ്റെ സന്തോഷമായിരുന്നു ബേസിലിന്. തൃശ്ശൂരിൽ കലാ സാംസ്കാരിക പ്രവർത്തകരുമായിട്ടായിരുന്നു Mukhamukham. പ്രസംഗത്തിനിടയിൽ ചെറുകഥാകൃത്തായ ടി പത്മനാഭൻ്റെ മൈക്ക് ഓഫ് ചെയ്യാൻ സ്പീക്കർ ഷംസീർ അടുത്തില്ലാതെ പോയി. സർക്കാരിന് തെറ്റുപറ്റിയിരിക്കാം, തെറ്റുപറ്റിയതായി അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ തെറ്റുകൾ തിരുത്തി ധീരമായി മുന്നോട്ട് പോകുന്നതാണ് ഒരു കർമ്മയോഗിയുടെ ചുമതല എന്നൊക്കെയായിരുന്നു പത്മനാഭൻ്റെ ഉപദേശം. അതിലും ഒരല്പം ട്രോളില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളോട് ആര് പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിയെന്ന്, ഇറങ്ങിപ്പോടോ പപ്പനാവ എന്ന് പറയാതിരുന്നത് ഭാഗ്യമായി. ഇനി ഉപദേശിക്കാൻ ഏഴയലത്ത് അടുപ്പിക്കില്ല. മാടത്തു തെക്കേപ്പാട്ട് വാസുദേവൻ നായരുടെ ഉപദേശം കഴിഞ്ഞു. അതിനു പുറകെയാണ് മറ്റൊരു നായരായ തിണയ്ക്കൽ പത്മനാഭൻ്റെ ഉപദേശം. കൂടിയാട്ടമാചാര്യനായ കലാമണ്ഡലം ശിവൻ നമ്പൂതിരിക്ക് മന്ത്രി സജി ചെറിയാൻ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലൊന്ന് ചെല്ലണമെന്നായിരുന്നു അന്തിമമായ മോഹം. ഇനി നമ്പ്യാരുടെ തുള്ളലിൻ്റെ ഒരു കുറവേ ഇവിടെയുള്ളൂ. കേരളത്തിൽ അതിന് വേണ്ടെന്ന് വെച്ചാണ് ഈ സർക്കാർ ലക്കിടിയിലെ കുഞ്ചൻ സ്മാരകം അടച്ചുപൂട്ടിയത്. അവിടുത്തെ പ്രശ്നങ്ങളും മുഖ്യൻ പരിശോധിക്കുമത്രേ. ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം മുടങ്ങിയതോടെയാണ് ആ സ്ഥാപനം അടച്ചുപൂട്ടിയത്. നദികളിൽ നിന്നും മണ്ണ് വാരാൻ അനുവാദം കിട്ടിയതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും ജീവിച്ചുകൊള്ളും. മുഖാമുഖത്തിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ തല്ലുകൊള്ളാതെ ഗാനരചയിതാവ് Shibu Chakravarthy രക്ഷപ്പെട്ടത് മഹാഭാഗ്യം. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ദേശീയ നിലവാരത്തിലെത്തിക്കണമെന്ന് പറഞ്ഞത് മാത്രമേ ഷിബു ചക്രവർത്തിക്ക് ഓർമ്മയുള്ളൂ. അഭിപ്രായം പറയാൻ അവസരം കിട്ടിയെന്ന് കരുതി ഒരു സ്ഥാപനത്തെ അധിക്ഷേപിക്കരുത് എന്നായി മുഖ്യമന്ത്രി. അതോടെ Shibu Chakravarthy വെറും ഷിബുവായി. ഇപ്പോൾ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്ഥാപനത്തെ ദേശീയ നിലവാരത്തിലാക്കണമെന്ന് പറയാൻ ഷിബുവിന് എങ്ങനെ തോന്നി? ആ പേരേ പിണറായിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചക്രവർത്തി പോലും. കേരളത്തിൽ ഒരു ചക്രവർത്തി മതി. കാൽക്കഴഞ്ചിൻ്റെ പ്രയോജനം സാധാരണ മനുഷ്യർക്ക് ഇല്ലെങ്കിലെന്താ, മുഖ്യനങ്ങ് കറങ്ങി അടിക്കുകയാണ്. കാറ്റടിക്കുമ്പോൾ തീരും തോട്ടക്കാരൻ്റെ വാഴ്ചയെന്ന് ഓർത്താൽ നന്ന്. നന്ദി.